ധർമ്മടത്തെ ഇളക്കി മറിച്ച് കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ പിണറായി പഞ്ചായത്തിലെ പാനുണ്ടയിൽ നിന്ന് ആരംഭിച്ച പര്യടനം രാത്രിയോടെ മുതുകുറ്റിയിൽ സമാപിച്ചു മണ്ഡലത്തിലെ സി പി എം ശക്തി കേന്ദ്രമായ പിണറായി നിന്നാണ് കെ സുധാകരൻ പര്യടനം ആരംഭിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായ പാറപ്പുറം ഉൾപ്പെടെ കെ സുധാകരൻ സന്ദർശിച്ച് വോട്ട് അഭ്യർത്ഥിച്ചു രാവിലെ മുതൽ ആരംഭിച്ച പര്യടനം രാത്രിയാണ് സമാപിച്ചത് കടുത്ത ചൂടിനെ അവഗണിച്ച് നൂറുകണക്കിന് ആളുകൾ കെ സുധാകരനെ വരവേറ്റു പിണറായി ധർമ്മടം മുഴപ്പിലങ്ങാട് കടമ്പൂർ ചെമ്പിലോട് വേങ്ങാട് അഞ്ചരക്കണ്ടി ബെർളശ്ശേരി പഞ്ചായത്തുകളിലാണ് കെ സുധാകരൻ സന്ദർശനം നടത്തി വോട്ട് അഭ്യർത്ഥിച്ചത് രാത്രിയിലും ആവേശകരമായ മുദ്രാവാക്യം വലിയോടെയാണ് പ്രവർത്തകർ കെ സുധാറിനെ വരവേറ്റത് സ്ഥാനാർത്ഥിയുടെ വരവിനോടനുബന്ധിച്ച് വിധേയങ്ങളിൽ കരിമയൻ പ്രയോഗവും ഒരുക്കിയിരുന്നു ഇന്ത്യയിൽ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ കെ സുധാകരൻ വോട്ടർമാരെ ആഹ്വാനം ചെയ്തു എതിൽ സുരേഷിനൊപ്പം ദനിത് ലാൽ എസ് ജെഹിൻസ് കണ്ണൂർ